ഇപ്പോൾ periya ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷ തടഞ്ഞതോടെ KV Kunhiraman ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയാണ്. ജയിലിൽ നിന്ന് പുറത്തേക്ക് അല്പസമയത്തിനകം ഇറങ്ങും. വലിയ സ്വീകരണം ഒരുക്കുന്നുണ്ട് എന്നൊക്കെയാണ് സൂചന. CPM Kasaragod ജില്ലാ സെക്രട്ടറി ജയിലിലെത്തിയിട്ടുണ്ട്. ജില്ലയിൽ പോലീസിന്റെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. സുനിൽ ഐസക് ചേരുന്നു. സുനിലെ, വലിയ സ്വീകരണമാണോ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന നേതാക്കൾക്കായി CPM ഒരുക്കിയിട്ടുള്ളത്?
അത്രമേൽ വലിയൊരു സ്വീകരണം ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. CPMന്റെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. വലിയ തോതിൽ അണികൾ ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടില്ല. കാരണം വലിയ സ്വീകരണ പരിപാടികൾ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് CPM നേതൃത്വം എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ CPMന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV Balakrishnan, മുൻ ജില്ലാ secretary KP Satheesh Chandran, Uduma MLA K Rajagopal, ഒപ്പം CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan, CPM സംസ്ഥാന സമിതി അംഗം P Jayarajan തുടങ്ങി വലിയൊരു നിര കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ എത്താനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ 4 പേരും, KV കുഞ്ഞിരാമനും മണികണ്ഠനും ഭാസ്കരനും രാഘവനും അടക്കം 4 പേർ അല്പസമയത്തിനുള്ളിൽ തന്നെ ജയിൽ മോചിതരാകും. അവരിപ്പോൾ ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിലാണുള്ളത്. അവിടെ ബോണ്ടിൽ ഒപ്പിട്ട് നൽകേണ്ടതുണ്ട്. ആ നടപടിക്രമം പൂർത്തിയായാൽ ഉടൻ തന്നെ അവരിവിടേക്ക് പുറത്തേക്കിറങ്ങും. നേരത്തെ കാസർഗോഡും കാഞ്ഞങ്ങാടും കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലുമൊക്കെയായി വലിയ സ്വീകരണം നടത്താൻ CPM തീരുമാനിച്ചിരുന്നു. ഇന്നലെ അതിനുള്ള ചില ഒരുക്കങ്ങൾ ഒക്കെ നടത്തുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീട് അത് ചില നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരുടെ അഭിഭാഷകന്റെ അഭിപ്രായം കൂടി മാനിച്ചെടുത്തുകൊണ്ടാണ് ഇപ്പോൾ വലിയ സ്വീകരണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
പക്ഷേ സുനിലെ, ഇതിലിപ്പോ പോലീസിന്റെ അനുമതിയിൽ മാത്രമായിരിക്കില്ലല്ലോ, പാർട്ടിയിൽ നിന്ന് തന്നെ ഇതിലൊരു എതിർപ്പുണ്ടാവുമല്ലോ.
എന്തായാലും
കാരണം ശിക്ഷ അന്തിമമല്ല, തിരിച്ചടിയാകാൻ ഭാവിയിൽ സാധ്യതയുള്ള ഒരു കേസ് കൂടിയാണല്ലോ.
തീർച്ചയായും അങ്ങനെയാണ്. അതായത് ഈ കേസ് പൂർണ്ണമായും റദ്ദ് ചെയ്യുകയല്ല ചെയ്തത്, ഇത് മരവിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ പ്രതികൾക്ക് നിലവിൽ 5 വർഷം തടവും 10,000 രൂപ വീതം പിഴയുമാണ് കോടതി വിധിച്ചിരുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജിയിലാണ് തൽക്കാലത്തേക്ക് ശിക്ഷ മരവിപ്പിക്കുന്നത്. ഈ ഹർജിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ പിന്നീടാണ് കോടതിയിൽ നടക്കുക. അതുവരെ പക്ഷേ ഇവർക്ക് ജാമ്യം ലഭിക്കും. സ്വാഭാവികമായും പക്ഷേ ആ ജാമ്യം ലഭിക്കുന്നത് CPMനെ സംബന്ധിച്ച് വലിയ ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഒരു periya ഇരട്ട കൊലപാതകം ആദ്യഘട്ടം മുതൽ CPM പറഞ്ഞത് പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല, അത് വ്യക്തിവൈരാഗ്യമാണ്, അതിൻ്റെ പിന്നിൽ പീതാംബരൻ വ്യക്തിവൈരാഗ്യം തീർത്തതാണ്, അതിന് പാർട്ടിയെ മറയാക്കി എന്ന തരത്തിലുള്ള നിലപാടായിരുന്നു CPM എടുത്തത്. പക്ഷേ നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി ആ നിലപാടിനെ പ്രതിരോധിക്കാൻ CPM ഏറെ വിയർപ്പൊഴുക്കിയ കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടത്. അതിനുശേഷമാണ് ഈ കേസിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ ശിക്ഷ മരവിപ്പിച്ചത്. അതോടുകൂടി CPM-ന് സ്വാഭാവികമായും വലിയ ആശ്വാസകരമായ ആ ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ ഈ കേസിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട എന്നൊരു തീരുമാനം CPM എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ ആഘോഷങ്ങളോടുകൂടിയുള്ള സ്വീകരണ പരിപാടികളും മറ്റും പാർട്ടി ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. ഇപ്പോൾ CPM-നെ സംബന്ധിച്ചും അവരുടെ ഇപ്പോൾ പുറത്തിറങ്ങുന്ന നേതാക്കളെ സംബന്ധിച്ചും വലിയ ആശ്വാസമുണ്ട്. കാരണം KV കുഞ്ഞിരാമനെ സംബന്ധിച്ച് CPM-ന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആളാണ്. ഇപ്പോൾ ഫെബ്രുവരി ആദ്യവാരം പാർട്ടിയുടെ ജില്ലാ സമ്മേളനം അവിടെ നടക്കുകയാണ്. ഒരുപക്ഷെ കുഞ്ഞിരാമനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പോലും ഈ ഉത്തരവിലൂടെ CPM-ന് സാധിക്കുമെന്നതാണ്. മറ്റൊന്ന് മണികണ്ഠൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ 2 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ജനപ്രതിനിധികൾക്ക് ലഭിച്ചാൽ അവരുടെ ആ സ്ഥാനം ഓട്ടോമാറ്റിക്കലി റദ്ദാകും. അത് ഒഴിവായി കിട്ടുന്നു എന്നതുകൂടിയാണ് ഈ ശിക്ഷ മരവിപ്പിക്കുന്ന കോടതി ഉത്തരവിലൂടെ ലഭിക്കുന്ന ഒരു ഗുണം. എന്തായാലും CPM-നെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞു നിൽക്കാൻ, പ്രതിരോധിച്ച് നിൽക്കാൻ ഒരു വലിയ ആയുധം എന്ന നിലയ്ക്കാണ് ഈ വിധിയെ കണക്കാക്കേണ്ടത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവർ 4 പേരും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. ഏതാനും ഞാൻ വിചാരിക്കുന്നത് 5-10 മിനിറ്റിനുള്ളിൽ തന്നെ അവർ പുറത്തേക്ക് എത്തുമെന്നാണ്. എന്തായാലും നേതാക്കൾ, പ്രവർത്തകർ ഒക്കെ ഇവിടെ കാത്തു
അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ഇളവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് CBIയുടെ കണ്ടെത്തൽ മാത്രമാണ്. അതായത് ഗൂഢാലോചന നടത്തി എന്നുള്ളത് CBI കോടതിയാണ് പറഞ്ഞത്, അതിന് തെളിവൊന്നുമില്ല എന്നുള്ള തരത്തിലാണ്. അത് തന്നെയായിരിക്കും വരും ദിവസങ്ങളിലും ആവർത്തിക്കാൻ പോകുന്നതും. ഈ പറഞ്ഞതുപോലെ പാർട്ടി സമ്മേളനം നടക്കാനിരിക്കുന്നു. അവിടെ കൂടുതൽ കാര്യത്തിൽ വ്യക്തത വരുത്തി പാർട്ടിക്കുള്ളിൽ അത്തരത്തിലൊരു സംഭവമോ ഇല്ലെങ്കിൽ പാർട്ടി കൊലപാതകമാക്കി ആയി ഇതിനെ കാണേണ്ടതില്ല എന്ന രീതി തന്നെയായിരിക്കുമോ CPM തുടരുക?